C News Live-ന്റെ ലോകം മുഴുവനുള്ള എല്ലാ പ്രേക്ഷകരെയും സ്നേഹത്തോടെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാനായിരിക്കുന്നത് പാലക്കാട് മുണ്ടൂർ എന്ന പ്രദേശത്തിന്, അല്ലെങ്കിൽ ഭാരതത്തിന് തന്നെ ലോകത്തിന് തന്നെ ഒരു അഭിമാനമായ ഒരു കലാലയത്തിലാണ്, യുവക്ഷേത്ര. അതിൻ്റെ പേര് തുടങ്ങി കഴിഞ്ഞ ആഴ്ചയിലെ എപ്പിസോഡിൽ നിങ്ങൾ തീർച്ചയായിട്ടും കേട്ടു എന്തുകൊണ്ട് ആ പേരുണ്ടായി, അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, ഇവിടെ കൊടുക്കുന്ന പഠന സംവിധാനങ്ങൾ എന്തൊക്കെയാണ്, സ്കോളർഷിപ്പുകൾ എന്തൊക്കെയാണെന്നൊക്കെയുള്ള ഒരു കൃത്യമായ ഒരു വിവരം തന്നെ മാത്യു അച്ഛൻ നമ്മളോട് പറഞ്ഞു. ഇന്ന് നമ്മളോട് കൂടെ ആയിരിക്കുന്നത് റെവറൻ ഡോക്ടർ ജോസഫ് ഓലിക്കൽ അച്ഛനാണ്. എല്ലാവരും ലാലു അച്ഛൻ എന്ന് സ്നേഹത്തോട് വിളിക്കുന്ന ലാലു അച്ഛനാണ് നമ്മളോടൊപ്പം ഉള്ള. അക്കാഡമിക് സൈഡെല്ലാം അച്ഛനാണ് നോക്കുക. ഈ സ്ഥാപനത്തിൻ്റെ മറു സൈഡ് അക്കാഡമിക് സംവിധാനങ്ങളൊക്കെ എങ്ങനെ പോകുന്നുവെന്ന് അച്ഛനെ നമുക്ക് സ്നേഹത്തോടെ കേൾക്കാം. ലാലു അച്ഛനെ സ്നേഹത്തോടെ ഞങ്ങൾ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്തിട്ട്.
Thank you.
അച്ഛാ, യുവക്ഷേത്രയിൽ ഞങ്ങൾ ഏകദേശം 45 ദിവസമായിട്ട് ഞങ്ങളുടെ സിനിമ ആഘോഷം ടീം വളരെ അഭിമാനം തോന്നുന്ന ഒരു അന്തസ്സുള്ള ഒരു കലാലയം, അതിൻ്റെ ഡിസിപ്ലിൻ, അതിൻ്റെ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള കൊണ്ടുപോക്കൽ, അതോടൊപ്പം തന്നെ ഇവിടുത്തെ പ്രകൃതിയുടെ പ്രത്യേകത, മീൻസ് അതെങ്ങനെ നിങ്ങൾ നന്നായിട്ട് സൂക്ഷിക്കുന്നു, കുട്ടികളുടെ ഒരു അച്ചടക്ക രീതികൾ, ഇതെല്ലാം ഞങ്ങളെ ഒത്തിരിയേറെ അട്രാക്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ഈ യാത്ര കാണുമ്പോൾ ഇതിനെ ഇങ്ങനെ ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നതിൽ മാത്യു അച്ഛനും അതുപോലെ തന്നെ ലാലു അച്ഛനും നമ്മുടെ വൈദികരും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രിൻസിപ്പലും സിസ്റ്റം എല്ലാം ഒരുപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെന്നറിയാം. അപ്പോൾ ലാലു അച്ഛനെ ഞാൻ ഇവർക്ക് പരിചയപ്പെടുത്തുമ്പോൾ അക്കാഡമിക് സൈഡാണ് അച്ഛൻ കൂടുതൽ പറയേണ്ടതെങ്കിലും ആദ്യം തന്നെ അച്ഛൻ്റെ കുടുംബം, പാലക്കാടാണോ അച്ഛൻ്റെ തറവാട്, എവിടെ നിന്ന് വന്നവരാണ്, എങ്ങനെ ഇവിടെ വന്നു, എങ്ങനെ ഈ യുവക്ഷേത്ര അച്ഛൻ്റെ സ്വന്തമായി മാറി?
ഞങ്ങൾ ഒറിജിനലി പാലായിൽ നിന്നുള്ള കടുത്തുരുത്തിയിൽ നിന്ന് 1958 വല്യപ്പൻ മലബാറിലേക്ക് കൃഷി സ്നേഹിച്ച വല്യപ്പൻ ഇഞ്ചി നടാനായിട്ടാണ് പാലക്കാട്ടേക്ക് എത്തിയത്. അതിനുശേഷം എൻ്റെ ചാച്ചൻ്റെ അമ്മച്ചിയുടെയൊക്കെ വിവാഹം 1962-ലായിരുന്നു. അവരിപ്പം ഒരു 62 വർഷങ്ങളൊക്കെ പിന്നിട്ട് ഇപ്പോഴും വളരെ സന്തോഷത്തോടെ രണ്ടുപേരും കഴിയുന്നു.
അച്ഛൻ്റെ സഹോദരങ്ങൾ?
എനിക്ക് വീട്ടിൽ ചാച്ചൻ, അമ്മ, പിന്നെ ഞങ്ങൾ 6 സഹോദരങ്ങളാണുള്ളത്. 4 സഹോദരിമാരും അനിയനുമാണ്. 4 സഹോദരിമാരിൽ 3 പേര് സിസ്റ്റേഴ്സാണ്. മൂത്തയാൾ sister Daisy Maria, Holy Family കോൺഗ്രിഗേഷനാണ്. രണ്ടാമത്തെ ആൾ സിസ്റ്റർ കാന്തി, MSJ കോൺഗ്രിഗേഷനാണ്. മൂന്നാമത്തെ ആളുടെ കല്യാണം കഴിഞ്ഞു, പാലാ പിഴകിലാണ്. അളിയൻ ബിജു ഒരു ചെറിയ ചായക്കട നടത്തുന്നു. അവർക്ക് 4 മക്കളാണ്, 2 ആണും 2 പെണ്ണും. മൂത്ത രണ്ടുപേരെ വിവാഹം കഴിഞ്ഞു, രണ്ടുപേരും നന്നായിട്ട് കഴിയുന്നു. മറ്റു രണ്ടുപേരും ഒരാൾ പഠിത്തം കഴിഞ്ഞ് ജോലിയായി, മറ്റേയാൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
അച്ഛാ, എനിക്ക് ഇപ്പോൾ ഈ കേട്ടതിൽ നിന്ന് ഞാൻ ആ അച്ഛൻ പറഞ്ഞപ്പോൾ ഞാൻ ഓർക്കയത്, കൃഷിക്ക് വേണ്ടി അവിടുന്ന് പോകുന്നു, ഒത്തിരിയേറെ പേർ കുടിയേറിയ വിശ്വാസം സമൂഹമാണ് നമ്മുടെ ഈ പറഞ്ഞ തലശ്ശേരിയാണേലും നമ്മുടെ ഈ പറഞ്ഞ പാലക്കാടൊക്കെ ആണെങ്കിലും. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ വന്ന് അവരുടെ കഷ്ടപ്പാടുകളും കണ്ണുനീരുകളും, ഈ ഇത്രയും മക്കളുണ്ട്, അതിൽ 3 പേര് 4 പേര് ദൈവവിളിയിലേക്ക് തന്നെ, ദൈവ മീൻസ് ദൈവ ശുശ്രൂഷയ്ക്ക് പ്രത്യേകം സെലക്റ്റഡ് ആകുകയാണ് സിസ്റ്റേഴ്സ്.
അതെ,
അപ്പോൾ ഈ അപ്പൻ്റെയും അമ്മയുടെയും എത്ര ആഴമായ വിശ്വാസത്തിൻ്റെ ചൈതന്യം കണ്ടാണ് നിങ്ങൾ വളർന്നതെന്ന് ഒരൊറ്റ സെക്കൻഡിൽ അച്ഛൻ്റെ ഈ വാക്കുകൾ നമുക്ക് മനസ്സിലാകണം. അവരെ പറ്റി ഒരു വാക്കുകൂടെ, അവരെങ്ങനെയാണ് നിങ്ങളെ പരിശീലിപ്പിച്ചത് ഈ വിശ്വാസത്തിൽ?
എനിക്ക് തോന്നുന്നു ചാച്ചനെ സംബന്ധിച്ച് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിശ്വാസം, ഇടവക കേന്ദ്രീകൃതമായ ജീവിതം. ഇടവകയിൽ നടക്കുന്ന വാർഷിക ധ്യാനത്തിൽ ഒരിക്കൽ പോലും ചാച്ചൻ പോകാതിരുന്നിട്ടില്ല. ഇനി എനിക്ക് ചാച്ചൻ്റെ വിശ്വാസത്തിൻ്റെ ഒരു ആഴം ഞാൻ മനസ്സിലാക്കിയത് ഒരു ഓഗസ്റ്റ് 15-ാം തീയതി ഞാനും ചാച്ചനും ഒന്നിച്ച് പള്ളിയിലേക്ക് പോവുകയാണ്. അങ്ങനെ പള്ളിയിലേക്ക് പോയി, ചാച്ചൻ പള്ളിയിലേക്ക് കയറി, ഞാനപ്പോൾ പള്ളിയിലേക്ക് വരാം എന്ന് പറഞ്ഞ് ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ട് ഞാനന്ന് പള്ളിയിൽ പോകാതെ നേരെ സ്കൂളിലേക്ക് പോയി. കാരണം അന്ന് എനിക്കൊന്ന് 3-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണെന്ന് തോന്നുന്നു, ഓഗസ്റ്റ് 15 അവിടെ പതാക ഉയർത്തൽ, അസംബ്ലി, മറ്റ് മിഠായി വിതരണം, മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ ചാച്ചനോട് പറഞ്ഞു പള്ളിയിൽ പോയിട്ട് സ്കൂളിൽ പോയാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഞാനന്ന് പള്ളിയിൽ കയറാതെ ഞാൻ നേരെ പോവുകയും ചെയ്തു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പം ചാച്ചൻ പറഞ്ഞു, നമുക്ക് വിശ്വാസമാണ് പ്രധാനപ്പെട്ടത്, വിശ്വാസം പള്ളിയും കുർബാനയും കഴിഞ്ഞിട്ട് മതി, നമുക്ക് കടമുള്ള ദിവസങ്ങളിൽ സ്കൂളിൽ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ. അന്ന് തൊട്ട് തന്നെ എൻ്റെ മനസ്സിൽ പതിഞ്ഞൊരു കാര്യമായിരുന്നു, മറ്റെന്തെങ്കിലും പരിപാടികളുണ്ടെങ്കിലും കടമുള്ള ദിവസങ്ങളിൽ പള്ളിയിൽ പോയി കുർബാനയെ സംബന്ധിച്ച ശേഷം മറ്റ് കാര്യങ്ങൾക്ക് പോകുക എന്നത് അന്ന് തൊട്ടേ ജീവിതത്തിൽ പതിഞ്ഞ ഒരു കാര്യമായിരുന്നു.
അച്ഛാ, വളരെ സന്തോഷം. ആ മൂല്യങ്ങളാണ് ഇന്ന് ഈ സ്ഥാപനത്തിൻ്റെ ഈ ഇത്രയും വലിയ ഔദ്യോഗിക സ്ഥലത്തിരിക്കുമ്പോഴും ആ അച്ചടക്കത്തോടെ കൈ കിട്ടുന്ന കുഞ്ഞുങ്ങളെ സ്നേഹത്തോടെ കരുതാൻ അച്ഛന് പറ്റുന്നതെന്ന് 100% ഞങ്ങൾ വിശ്വസിക്കുകയാണ്.
എൻ്റെ ജീവിതത്തിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വിശ്വാസം തന്നെയായിട്ടാണ് ഞാൻ കാണുന്നത്.
തീർച്ചയായിട്ടും
എപ്പോഴും തന്നെ നമ്മുടെ ജീവിതത്തിലും പ്രവർത്തനത്തിലുമൊക്കെ അത് കാത്തു പരിപാലിക്കാനായിട്ട് ശ്രദ്ധിക്കുന്നുമുണ്ട്. ഞാനിപ്പോൾ കോളേജിലാണെങ്കിലും കുട്ടികളോട് ഡയറക്റ്റ്ലി നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് പ്രഘോഷിക്കുന്നില്ലെങ്കിലും ഞാൻ ജീവിതം കൊണ്ടും അതുപോലെ തന്നെ എനിക്ക് ഞാനിപ്പം PhD theological ആന്ത്രപ്പോളജിയിലാണ് PhD ചെയ്തിരിക്കുന്നത്.
ജീവിതം കൊണ്ട്
അതോടൊപ്പം തന്നെ റോമിലുണ്ടായിരുന്ന സമയത്ത് കൗൺസിലിങ്ങിൽ ഒരു ഡിപ്ലോമ കോഴ്സ് ചെയ്ത് 2 വർഷത്തെ. എനിക്കിപ്പോൾ കോളേജിൽ ഒരുപക്ഷെ എൻ്റെ PhDയേക്കാൾ കൂടുതൽ എനിക്ക് ഉപകാരം കിട്ടുന്നത് എൻ്റെ കൗൺസിലിംഗ് പഠിച്ച ആ ടെക്നിക്സും മറ്റു കാര്യങ്ങളുമാണ്.
കൗൺസിലിംഗ്
കുട്ടികളൊക്കെ സംസാരിക്കാനും പിന്നെ എനിക്ക് ദൈവം നല്ല വലിയ കൃപയാണെന്ന് തോന്നുന്നു, വളരെ ശാന്തമായിട്ടിരുന്ന ആൾക്കാരെ ശ്രവിക്കാനും അതിനോട് ഉത്തരം പറയാനുമുള്ള വലിയൊരു കൃപ ദൈവം നൽകിയിട്ടുണ്ട്.
അത് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഇത്രയും ദിവസം യാത്ര ചെയ്തപ്പോൾ ഞങ്ങൾ പല ആവശ്യത്തിന് വേണ്ടി അച്ഛനെ സമീപിക്കും. അച്ഛൻ്റെ ആ ആറ്റിറ്റ്യൂഡും ആ കരുതലുമെല്ലാം ഞങ്ങൾ അനുഭവിക്കുകയും ചെയ്യാമായിരുന്നു. ലോകം മുഴുവനോടും അത് പറയാൻ വേണ്ടി തന്നെയാണ്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അച്ഛനെ ഇനി നമുക്ക് കോളേജിലേക്ക് വരാം. അച്ഛൻ്റെ കുടുംബത്തെ പരിചയപ്പെട്ടു.
ഞാൻ പറയും, യുവക്ഷേത്രത്തിൽ എങ്ങനെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഉത്തരം, എനിക്ക് സഭ നൽകിയ ഒരവസരം.
കാരണം ഞാൻ പാലക്കാട് ഗവൺമെൻറ് വിക്ടോറിയ കോളേജിൽ ഡിഗ്രി കഴിഞ്ഞ് BA English കഴിഞ്ഞിട്ടാണ് ഞാൻ സെമിനാരി ചേർന്നത്. ഒരു വർഷം മൈനർ സെമിനാരി ഉണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് ഫിലോസഫി 2 വർഷം, റീജൻസി ചെയ്യാതെ തന്നെ അഭിവന്യ ജേക്കബ് മനത്തോടത്ത് പിതാവ് എന്നെ തിയോളജിക്ക് വിട്ടു. അങ്ങനെ 3.5 വർഷത്തെ തിയോളജി. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു 6.5 വർഷത്തെ പ്രീസ്റ്റ്ലി ഫോർമേഷനാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഞാനും എൻ്റെ ചാച്ചൻ്റെ അനിയൻ്റെ മകൻ കസിനും ഞങ്ങൾ രണ്ടുപേരുടെയും ഓർഡിനേഷൻ ഒന്നിച്ചായിരുന്നു. അപ്പം അതിനുശേഷം 4 മാസം ഞാൻ അസിസ്റ്റൻറ്റ് വികാരിയായിട്ട് കോയമ്പത്തൂർ, ഇപ്പോഴത്തെ രാമനാഥപുരം കത്തീഡ്രൽ പള്ളി, അന്ന് ഫൊറോന പള്ളിയായിരുന്നു. 4 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് പാലക്കാടുള്ള കല്ലടിക്കോട് അടുത്തുള്ള ചുണ്യാങ്കുളം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ കിട്ടി. അവിടെ 2 വർഷം ഉണ്ടായിരുന്നു. അതിനുശേഷം മൈനർ സെമിനാരിൽ വൈസ് റെക്ടറായിട്ട് 3 വർഷം ഉണ്ടായിരുന്നു. അതിനുശേഷം പിതാവ് എന്നെ റോമിലേക്ക് പഠിക്കാൻ വിടുകയാണ്. റോമിലേക്ക് 2 വർഷം ലൈസൻഷ്യേറ്റിന് വിട്ടിട്ട് ഞാൻ എൻ്റെ ലൈസൻഷ്യേറ്റ്, അതുപോലെ തന്നെ എൻ്റെ PhD, പിന്നെ ഒരു ഡിപ്ലോമ കൗൺസിലിങ്ങിൽ, പിന്നെ 5 വർഷം ഒരു ഹോസ്പിറ്റലിൽ, ഇറ്റാലിയൻ സ്റ്റേറ്റ് ഹോസ്പിറ്റലിൽ സേവനം ചെയ്ത് 9 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ തിരിച്ചു വരുന്നത്. തിരിച്ചു വരുമ്പം പിതാവ് എനിക്ക് നൽകിയ അപ്പോയിൻമെൻറ്റ് യുവക്ഷേത്രയിലെ വൈസ് പ്രിൻസിപ്പൾ എന്നുള്ളതായിരുന്നു. അപ്പം ഞാൻ ആദ്യം പിതാവിനോട് വേണ്ട എന്ന് പറഞ്ഞാലോ എന്ന് വിചാരിച്ചു. പക്ഷേ പിതാവ് വളരെ പ്രതീക്ഷയോടെ പഠിപ്പിക്കാൻ വിട്ടതുകൊണ്ട് വേണ്ട എന്ന് പറയാൻ എൻ്റെ മനസ്സ് സമ്മതിച്ചില്ല. അങ്ങനെയാണ് ഞാൻ യുവക്ഷേത്രയിൽ വൈസ് പ്രിൻസിപ്പളായിട്ട് ചാർജ് എടുക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ജീവിതത്തിലെപ്പോഴും സഭ നൽകിയ ഒരു അംഗീകാരമാണ്, ഒരു അപ്പോയിൻമെൻ്റാണ് യുവക്ഷേത്രയിൽ വൈസ് പ്രിൻസിപ്പൾ എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ 10 വർഷം യുവക്ഷേത്രയിൽ വൈസ് പ്രിൻസിപ്പളായിട്ട് നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നു വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ അവസരം, പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റി, പല കാര്യങ്ങൾ പഠിക്കാൻ പറ്റി.
ഇത്രയും കൊച്ചുങ്ങൾ കയ്യിൽ അവരെ നേർവഴിക്കുന്ന, അതെ,
നമുക്ക് ഓരോ വർഷവും നമുക്കൊരു 2500ഓളം കുട്ടികൾക്ക് നമ്മൾ മൊത്തം നമ്മുടെ ടോട്ടൽ നമ്പർ വരുന്നുണ്ട്. ഏതാണ്ട് ഒരു 800-900 കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കുന്നു. അങ്ങനെ 3 വർഷത്തെ വരുമ്പോൾ ഈ കുട്ടികളുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധം, അതുപോലെ തന്നെ ഞാൻ നൽകുന്ന ഒരു പ്രാധാന്യമാണ് സാധിക്കുന്നിടത്തോളം കുട്ടികളുടെയും അധ്യാപകരുടെയും വീടുകൾ സന്ദർശിക്കുക. നമുക്ക് ഇത്രയും നമ്പർ കൂടുമ്പം കംപ്ലീറ്റ് പ്രാക്ടിക്കൽ അല്ല എന്നറിയാം. എന്നാലും സാധിക്കുന്നിടത്തോളം കുട്ടികളുടെ വീടുകൾ സന്ദർശിക്കുന്നു, അധ്യാപകരുടെ വീടുകൾ സന്ദർശിക്കുന്നു. അങ്ങനെ വലിയൊരു വ്യക്തിപരമായൊരു ബന്ധം കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇത് ചില സമയത്തൊക്കെ അഡ്മിഷനും വളരെ സഹായിച്ചിട്ടുണ്ട്. ചില നോക്കുന്നൊരു സംഭവം, ഈ റെയിൽവേ കോളനി പ്രദേശത്ത് ഒരു നമ്മുടെ സ്റ്റുഡൻറ്റ് ഒരു ആക്സിഡൻറ്റിൽപ്പെട്ട് കൈയൊടിഞ്ഞ് ഫ്രാക്ചറായി വീട്ടിലിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു ദിവസം ഈ സ്റ്റുഡൻറ്റിനെ കാണാൻ വേണ്ടി പോയി. കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ ചുറ്റുപാടുമുള്ള ആളുകളൊക്കെ വിളിച്ചു വരുത്തി, ഇതേ മോൻ പഠിക്കുന്ന സ്ഥലത്തെ വൈസ് പ്രിൻസിപ്പൾ കാണാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു.
അത് അവർക്കൊരു അഭിമാനമാണ്.
അവർക്ക് വളരെ സന്തോഷത്തോടെ ആ വർഷം അവരുടെ ചുറ്റുപാടുമുള്ള എല്ലാ കുട്ടികളും ഇവിടെ അഡ്മിഷൻ എടുത്തു.
എന്നിട്ട് ഈ അഡ്മിഷൻ എടുത്ത സമയത്ത് അമ്മ പറഞ്ഞതാണ്, അവർ പഠിപ്പിക്കുക മാത്രമല്ല കുട്ടികളുടെ എല്ലാ കാര്യത്തിലും ശ്രദ്ധയുണ്ട്, വീടുകൾ സന്ദർശിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മകന് അപകടമുണ്ടായ സമയത്ത് വൈസ് പ്രിൻസിപ്പൾ കാണാൻ വന്നു, അങ്ങനെ ശ്രദ്ധയുള്ളത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് ഓരോന്ന് അഡ്മിഷൻ എടുക്കുന്നത് ഞാൻ ഓർക്കുന്നു.
തീർച്ചയായിട്ടും അവരെ കരുതുന്നു, അവരെ അവരുടെ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യം അവർക്ക് എപ്പോഴും അവരുടെ മക്കളെ വിടാൻ ധൈര്യമാവും. തീർച്ചയായിട്ടും അതല്ല ഞാൻ
ഇപ്പോഴാണെങ്കിലും പലപ്പോഴും അഡ്മിഷൻ എടുത്ത പാരൻസ് എന്ന് പറയുന്നത്, അച്ഛാ എൻ്റെ മകനെ മകളെ അച്ഛനെ ഏൽപ്പിക്കുന്നു. ശരിക്ക് മനസ്സിനൊരു വിഷമം തോന്നും ആ സമയത്ത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ കാലഘട്ടങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അവരെ നമ്മൾ ഭരമേൽപ്പിച്ചിട്ട് പോകുമ്പം അവർ പ്രതീക്ഷിക്കുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ഉത്കണ്ഠയും ആദിയും എല്ലാം മനസ്സിലുണ്ട്. എന്നാലും പ്രാർത്ഥിച്ച് ദൈവമേ സഹായിക്കണമേ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ് ഞാനും വളരെ സന്തോഷത്തോടെ തന്നെയാണ് സ്വീകരിക്കുന്നത്.
അച്ഛാ, ഞങ്ങൾ അനേകം ട്രോഫികളും അനേകം സർട്ടിഫിക്കറ്റുകളും നിറഞ്ഞു നിൽക്കുന്ന അഭിമാനത്തിൻ്റെ യുവക്ഷേത്രേനെ ഞാൻ കണ്ടേ. ഇതിൻ്റെ ഒരു അക്കാഡമിക് സൈഡ് വെരി സ്ട്രോങ് ആണ്, ഒരു സംശയമില്ല.
അതെ,
അതിനെപ്പറ്റി ഒന്ന് പറയാമോ അച്ഛാ?
നമ്മുടെ യുവക്ഷേത്രയെക്കുറിച്ച് പൊതുവേ പറയുന്നത് Yuvakshetra is built upon 4 pillars. ഒന്നാമത്തേത് ഡിസിപ്ലിനാണ്, രണ്ടാമത്തേത് അക്കാഡമിക്സ് ആണ്, മൂന്നാമത്തേത് സ്റ്റുഡൻസിൻ്റെ ഗ്രൂമിംഗ് ആണ്, നാലാമത്തേത് റിലേഷൻഷിപ്പാണ്. ഈ നാല് കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് യുവക്ഷേത്രയിലെ എല്ലാ കാര്യങ്ങളും നടത്തുന്നത്. നമ്മുടെ സ്റ്റുഡൻസ് അഡ്മിഷൻ എടുക്കുന്ന സമയത്തൊക്കെ ഞങ്ങളോട് പറയും, without discipline you can never gain anything. നമ്മൾ പ്രത്യേകം എടുത്തു പറയുന്നതാണ്. ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ രാവിലെ ക്ലാസ് ആരംഭിക്കുന്ന 9:30-ക്ക് ക്ലാസ് ആരംഭിക്കുമ്പോൾ കുട്ടികൾ പറയുന്നത് 9:25-ന് മുൻപ് നിങ്ങൾ ക്യാമ്പസിൽ എത്തിയിരിക്കണം.
ക്ലാസ്
ഫസ്റ്റ് ബെല്ല് കഴിഞ്ഞ് സെക്കൻഡ് ബെല്ല് അടിക്കുന്നതിന് മുമ്പ് കുട്ടികൾ ക്ലാസ്സിലുണ്ടായിരിക്കണം. അധ്യാപകരോടും പറയുന്നത് തന്നെയാണ്, സെക്കൻഡ് ബെല്ല് അടിക്കുന്നതിന് മുമ്പ് അധ്യാപകരെല്ലാം ക്ലാസ്സിലുണ്ടാകണം. അപ്പോൾ സാധാരണഗതിയിൽ ഒരു 90-95% അതുപോലെ തന്നെ. പിന്നെ നമുക്കറിയാം ഉൾപ്രദേശമാണ്, ലൈൻ ബസ്സിന് കുട്ടികൾ വരുന്നുണ്ട്. ചിലപ്പോൾ ബസ് ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ താമസിച്ച് വരാം. അങ്ങനെ എന്തെങ്കിലും കാരണം വന്നു കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ ജനറലി നമ്മുടെ ഡിസിപ്ലിൻ്റെ കാര്യത്തിൽ, അത് ഡിസിപ്ലിൻ എന്ന് പറയുമ്പോൾ മെയിനായിട്ട് പങ്ക്ച്വാലിറ്റി കൃത്യമായിട്ട് തന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. രണ്ടാമത്തേത് അക്കാഡമിക്സ് ആണ്. നമുക്കറിയാം യുവക്ഷേത്ര കോളേജിൽ കഴിഞ്ഞ വർഷം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ 406 കോളേജ് പങ്കെടുത്തതിൽ ഇന്റർസോൺ കോമ്പറ്റീഷനിൽ 11-ാം സ്ഥാനത്താണ് യുവക്ഷേത്രം നിൽക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു കലാപരമായിട്ടുള്ള പ്രസക്തി നമുക്ക് മനസ്സിലാകും. എന്നാൽ നമ്മൾ കുട്ടികളോട് പറയുന്നത് നിങ്ങൾ കലാപരമായിട്ടൊക്കെ വളരണം, എന്നാൽ അതിനേക്കാൾ പ്രധാനപ്പെട്ട നിങ്ങളുടെ അക്കാഡമിക്സ് ആണ്. അക്കാഡമിക്സിൻ്റെ ക്വാളിറ്റി സാക്രിഫൈസ് ചെയ്ത് നിങ്ങൾ ഒരു കാര്യത്തിലും പോകരുത് എന്ന് കുട്ടികളോട് പറയും. കുട്ടികളും അതുപോലെ തന്നെ വളരെ പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നത്. അവർ സാധിക്കുന്നിടത്തോളം ശനി ഞായർ ദിവസങ്ങളിൽ അല്ലെങ്കിൽ പബ്ലിക് ഹോളിഡേയ്സിൽ അല്ലെങ്കിൽ ആഫ്റ്റർ 3:30 അവരുടെ പ്രാക്ടീസൊക്കെ ചെയ്തിട്ടാണ് ഇത്രയും നല്ല പെർഫോമൻസ് അവർ കാഴ്ചവെച്ചിരിക്കുന്നത്.
പ്രോഗ്രാം
ഇനി അക്കാഡമിക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ വർഷം, ഈ വർഷത്തെ റാങ്ക് ഇതുവരെ ഡിക്ലെയർ ചെയ്തില്ല. കഴിഞ്ഞ വർഷം നമുക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ 20 റാങ്കുകൾ നമുക്ക് വിവിധ ഡിപ്പാർട്ട്മെൻറ്റിൽ നേടാൻ സാധിച്ചു.
ഗ്രേറ്റ്.
അതിൽ ഫിസിക്സിൽ എനിക്ക് തോന്നുന്നു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ആദ്യമായിട്ടാണ് ഒരു സെൽഫ് ഫിനാൻസ് കോളേജിൽ ഫസ്റ്റ് റാങ്ക് കിട്ടുന്നത്.
അതുപോലെ തന്നെ സൈക്കോളജി നമുക്ക് സെക്കൻഡ് റാങ്ക്. ജോഗ്രഫി ഡിപ്പാർട്ട്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ തുടർച്ചയായ എല്ലാ വർഷങ്ങളിലും നമുക്കൊരു 3-4 റാങ്കുകൾ, including first and second rank, ഇപ്പോൾ അതിന് പൊസിഷൻസ് എന്നാണ് പറയുന്നത്, കിട്ടുന്നത്. കഴിഞ്ഞ വർഷം നമുക്ക് സൈക്കോളജിയിൽ സെക്കൻഡ് റാങ്ക് ഉണ്ടായിരുന്നു. ഹോട്ടൽ മാനേജ്മെൻറ്റ് തുടങ്ങി അന്ന് മുതൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് തുടങ്ങി ധാരാളം റാങ്കുകൾ നമുക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഹോട്ടൽ മാനേജ്മെൻറ്റ് നമുക്ക് 20 റാങ്കുകൾ കിട്ടിയ വരെ വർഷങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പഠിത്തത്തിൻ്റെ കാര്യത്തിൽ നമ്മളൊരു കോംപ്രമൈസും വെക്കുന്നില്ല. കുട്ടികളോട് പറയുന്നുണ്ട്, കുട്ടികളെല്ലാം അത് വളരെ കൃത്യമായിട്ട് തന്നെ പാലിക്കുകയും ചെയ്യും. പിന്നെ നമ്മുടെ ഗ്രൂമിങ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഗ്രൂമിങ് എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ഒരു പ്രസൻറ്റബിൾ അപ്പിയറൻസ് ആണ്. യുവക്ഷേത്രയ്ക്ക് യുവക്ഷേത്രേതായ ഒരു ഗ്രൂമിങ് സ്റ്റാൻഡേർഡ് ഉണ്ട്. അത് കുട്ടികൾ അഡ്മിഷൻ വരുമ്പോൾ തന്നെ നമ്മൾ പറയും, പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തിയാണ് നമ്മൾ അഡ്മിഷൻ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഗ്രൂമിങ്ങിലും പ്രാക്ടിക്കലി ബുദ്ധിമുട്ടുകളൊന്നും വരുന്നില്ല. പിന്നെ നമുക്കറിയാം, ഒരു മ്യൂച്വൽ റെസ്പെക്റ്റിൻ്റെ ഒരു കാലഘട്ടമാണത്. നമുക്കങ്ങനെ മുൻ വർഷങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ സീരിയസ് ഇഷ്യൂസ്, നമുക്ക് ജെൻഡർ ഡിസ്പാരിറ്റിയോ അല്ലെങ്കിൽ ജെൻഡർ ഇഷ്യൂസോ ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള ബന്ധങ്ങളിലുള്ളതോ അങ്ങനെയൊന്നും നമുക്ക് കാര്യമായിട്ട് റിപ്പോർട്ടുകൾ ചെയ്തിട്ടില്ല. നമ്മൾ
അതുപോലെ ലഹരി വിരുദ്ധ ക്യാമ്പസ്.
ലഹരി വിരുദ്ധ ക്യാമ്പസാണ്. എനിക്ക് ഒരുപക്ഷെ കേരളത്തിൽ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ഒരു MOU sign ചെയ്ത ഏക കോളേജ് യുവക്ഷേത്ര കോളേജായിരിക്കും.
സൂപ്പർ.
അപ്പോൾ Excise Department നടത്തുന്ന ലഹരി വിരുദ്ധ പ്രോഗ്രാമുകളെല്ലാം യുവക്ഷേത്ര പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ Excise Department നമുക്ക് റിസോഴ്സ് പേഴ്സൺസായിട്ട് പോലീസുകാരെയും എക്സൈസ് ഉദ്യോഗസ്ഥന്മാരെയും ഒക്കെ തരുന്നുണ്ട്. ഒരു 3 വർഷങ്ങൾക്ക് മുൻപ് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റുമായി ചേർന്ന് യുവക്ഷേത്ര കോളേജിലെ NSS volunteers ഒരു മൈം പാലക്കാട് ജില്ലാ തലത്തിൽ ഏതാണ്ട് ഒരു 12ഓളം പ്ലേസുകളിൽ നമ്മൾ നടത്തി. എല്ലാ സ്ഥലത്തും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലും ഓരോ ഉദ്യോഗസ്ഥന്മാർ വന്ന് ഒഫീഷ്യലി മെസ്സേജ് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു ലഹരി വിരുദ്ധ ക്യാമ്പസാണ്. മാത്രമല്ല, ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നത്, ഇതുവരെ യുവക്ഷേത്ര കോളേജിലെ ഒരു കുട്ടിയെക്കുറിച്ചും ഒരാരോപണവും ഒരു പോലീസ് സ്റ്റേഷനിലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് ഞങ്ങൾക്ക് വളരെ അഭിമാനം.
ഈ കാലഘട്ടത്തിന്റെ വെല്ലുവിളിയുടെ സമയത്ത് ഈ വാക്കച്ചൻ പറയണമെങ്കിൽ അതൊരു പ്രത്യേകത തന്നെ വേണം.
അതെ, ഇത് ഞാൻ പറഞ്ഞതല്ല, നമുക്ക് പറളി എക്സൈസ് റേഞ്ച് ഉണ്ട്.
അതാണ്
അവിടുത്തെ CI ഇവിടെ വന്ന് ഈ കോളേജിലെ എല്ലാ കുട്ടികളെയും സാക്ഷി നിർത്തി ഇവിടെ അനൗൺസ് ചെയ്ത കാര്യമാണ്.
അനൗൺസ് ചെയ്താണ്. അതൊരു വലിയ ഡിക്ലറേഷനാണ്.
യെസ്. അതുകൊണ്ട് പാരൻസിനെ അഡ്മിഷൻ എടുക്കുന്ന അവർ പറയും, ഞങ്ങൾ കുട്ടികളുടെ ഭാവി പഠനം മാത്രമല്ല, അവരുടെ ഒരു മൂല്യബോധം, തെറ്റിലേക്ക് അകപ്പെടാതിരുന്ന് നന്നായിട്ട് പഠിച്ചു വരുന്നൊരു സാഹചര്യമാണ് എന്ന് പറയും.
തീർച്ചയായിട്ടും അഭിമാനം.
ഈ അടുത്തിടയ്ക്ക് ഞങ്ങളുടെ നാക് വിസിറ്റ് സമയത്ത് നാക് ടീം ഞങ്ങളുടെ അലൂമിനിയെ കണ്ടു, ഞങ്ങളുടെ സ്റ്റുഡൻസിനെ കണ്ടു, ടീച്ചേഴ്സിനെ കണ്ടു, പാരൻസിനെ കണ്ടു. എല്ലാം കഴിഞ്ഞ് അവരുടെ ഒരു ഇവാലുവേഷൻ അവർ പറഞ്ഞത്, it was very difficult for us to find out something negative from the part of the parents, alumni as well as students. എല്ലാം വളരെ പോസിറ്റീവായിട്ടാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് അതിൻ്റെ ഗ്രേഡ് വന്നപ്പം നമുക്കിപ്പം റീവിസിറ്റാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഞങ്ങൾക്ക് ആദ്യത്തെ അക്രഡിറ്റേഷനിൽ B+ ആയിരുന്നു. പിന്നെ നാക്കിൻ്റെ റൂൾ അനുസരിച്ച് ഒരു ഡബിൾ ജമ്പാണ് അവർ പറയുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ളൂ B++ അല്ലെങ്കിൽ A ആണ്.
എന്നാൽ ഈ റീ അസസ്മെൻറ്റ് സമയത്ത് ഞങ്ങൾക്ക് A+ അല്ലെങ്കിൽ A++-ലേക്ക് എത്തിയതുകൊണ്ടാണ് അവർ ഒരു റീവിസിറ്റ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അത് കോളേജിൻ്റെ ഞങ്ങൾ ചെയ്യുന്ന കിട്ടിയ വലിയൊരു അംഗീകാരമായിട്ട് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അച്ഛാ, തീർച്ചയായിട്ടും.